ഇപ്പോഴാണെങ്കിൽ ഒരുവിധം കോളേജിലായാലും സ്കൂളിലായാലും എവിടെയായാലും iftar meet ആണല്ലോ ട്രെൻഡ്. അപ്പോൾ പിന്നെ നമ്മൾ സോഷ്യോളജിക്കാരായിട്ട് കുറക്കണ്ടെന്നും കരുതിയിട്ട് നമ്മളും പ്ലാൻ ചെയ്തു ഒരു iftar meet. പരിപാടി വേറെ എവിടെയല്ല, നമ്മുടെ ക്ലാസ്സിൽ തന്നെയുള്ള ആലിയന്റെ വീട്ടിൽ വെച്ചിട്ടായിരുന്നു. ഞാൻ അത്ര തന്നെ ഇതിന്റെ ഒന്നും ഒരു തൽപരകക്ഷിയല്ല, ബട്ട് സ്റ്റിൽ ഇതിലൊക്കെ എന്തൊക്കെയോ ഒരു രസമുണ്ടായിരുന്നു. നമ്മൾ ഒരു 4:30 ആയപ്പോഴാണ് കോളേജിൽ നിന്ന് ഇറങ്ങിയത്. ഒരുവിധം ആൾക്കാരൊക്കെ ഹോസ്റ്റലേഴ്സാണ്. പിന്നെ നമ്മളെല്ലാവരും പർദ്ദയിട്ടിട്ടുള്ളൊരു കോഡും കൂടെ സെറ്റ് ചെയ്യാമെന്നും പ്ലാൻ ചെയ്തു കേട്ടോ. അങ്ങനെ ദാ ഓരോരുത്തർ ഓരോരോ പണിയിലായിരുന്നു. നമ്മൾ സ്വാഭാവികമായിട്ടും ഫോട്ടോ എടുക്കാനും വീഡിയോ എടുക്കാനൊക്കെ ആയിട്ട് നടന്നു. സത്യം പറഞ്ഞാൽ ഞാനിതിനൊക്കെ പോകണ്ടെന്നൊക്കെ കരുതിയതായിരുന്നു. പക്ഷേ ഞാനിത് മിസ് ചെയ്തില്ലെങ്കിൽ എനിക്ക് ചിലപ്പോൾ റിഗ്രറ്റ് ആവാൻ ചാൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളൊക്കെ എത്തി ഓരോരോ പരിപാടികൾ ചെയ്തപ്പോഴേക്കും നമ്മുടെ സാറൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് കൊടുക്കാനായപ്പോഴേക്കും നമ്മൾ എല്ലാതും സെറ്റ് ചെയ്ത് വെക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഈ ഫുഡൊക്കെ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. കാരണം ഈ റമദാന്റെ പകുതിയും നമ്മുടെ ഹോസ്റ്റലിൽ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിന്റേതായിട്ടുള്ള പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. ഫുഡിൽ തന്നെ കേട്ടോ മെയിനായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്കൊരു സ്വർഗം തന്നെയായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ നേരത്ത് ഞങ്ങളുടെ ബോയ്സിന്റെ ഒരു സർപ്രൈസ് എൻട്രി ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നോമ്പൊക്കെ തുറന്നു. സമൂസയും കട്ട്ലേറ്റും ലൈമും മുഹബത്ത് കാ സർബത്തും പിന്നെ ഫ്രൂട്ട്സൊക്കെ ആയിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. പിന്നെ ആണെങ്കിൽ നമുക്ക് ഹൈദരാബാദി ചിക്കൻ ബിരിയാണി ആയിരുന്നു കേട്ടോ മെയിൻ ഫുഡായിട്ടുണ്ടായത്. അങ്ങനെ അതൊക്കെ കഴിച്ച് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റിന്റെ ഒരു ഫോട്ടോ ഒക്കെ പോസ്റ്റ് ചെയ്യണമല്ലോ, അപ്പം അതിന് വേണ്ടിയിട്ടൊരു ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെല്ലാവരും നിന്നു. അതിനുശേഷം പിന്നെ നേരെ കോളേജിലേക്ക് വന്നു. ഇനിയിപ്പോൾ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയണ്ടല്ലോ, back to hostel and go to sleep. അപ്പോൾ ഇതൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ.